കന്യാകുമാരിയിൽ നിന്ന് കാണാതായ കുട്ടിയെ നെയ്യാറ്റിൻകരയിൽ നിന്ന് കണ്ടെത്തി. ആന്ധ്ര സ്വദേശിയുടെ ഏഴ് വയസ്സുള്ള മകളെയാണ് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടെത്തിയത്. ഐസ്ക്രീം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ഒരാൾ വിളിച്ചുകൊണ്ടുപോയി എന്ന് കുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായുണ്ട്. അഖിൽ ഷാ, ഏതായാലും ആശ്വാസകരമാണ് ആ വാർത്ത. ആരാണ് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത്, കൂട്ടിക്കൊണ്ടുപോയത് എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന ലഭിക്കുന്നുണ്ടോ?
ഗോകുൽ, ഇന്നലെ വൈകിട്ടാണ് കന്യാകുമാരി കടൽ തീരത്ത് നിന്ന് ഈ കുട്ടിയെ കാണാതാകുന്നത്. ആന്ധ്ര സ്വദേശിയായ രണ്ടുപേരുടെ മകളാണ് ഇത്തരത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടി കാണാതായത്. ഏഴ് വയസ്സായിരുന്നു ഈ കുട്ടിക്കുണ്ടായിരുന്നത്. ഈ മകളെ കാണാതായതിന് പിന്നാലെ രക്ഷിതാക്കൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിരുന്നു. അതിന് പിന്നാലെ കന്യാകുമാരി പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അവിടെ ഒരു പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ഏഹ്, പാറശാല ബസ് സ്റ്റാൻഡിന് സമീപം ഇത്തരത്തിലൊരു കുട്ടിയെ കണ്ടതും അ- അതൊരു സംശയം തോന്നിയ തോന്നിയതിന് പിന്നാലെ ഈ ഈ നാട്ടുകാർ തന്നെ അത് പോലീസിൽ അറിയിക്കുകയും ചെയ്തത്. പിന്നാലെ പോലീസ് എത്തുകയും ഈ കുട്ടിയുടെ മൊഴി പ്രകാരമാണ് കന്യാകുമാരിയാണ് ഈ സ്ഥലമെന്നും അതുമായി ബന്ധപ്പെട്ട് ഈ കന്യാകുമാരി പോലീസ് സ്റ്റേ- പോലീസ് സ്റ്റേഷനിൽ ആ, പോലീസ് വിവരം അറിയിക്കുന്നു. അതിന് പിന്നാലെ കന്യാകുമാരി പോലീസ് ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെത്തി ഇതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെ ആയിരിക്കും കന്യാകുമാരിയിലേക്ക് മടങ്ങുക.
ശരി, അഖിൽ ഷാ അൻസാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കന്യാകുമാരിയിൽ നിന്ന് കാണാതായ കുട്ടിയെ എന്തായാലും ഏഴു വയസ്സുകാരിയായ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. അത് ആശ്വാസകരമായ വാർത്തയാണ്. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കുട്ടിയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.